നമസ്കാരം. ശൈലജ ടീച്ചറെ, ടീച്ചർ ചെയ്തത് ഒരു കൊടും ചതിയാണ്, കൊടും ക്രൂരതയാണ്. ടീച്ചർ അന്ന് എന്തെങ്കിലും ഒരു ഉടായ്പ പറഞ്ഞ് ഒഴിവാവാനുള്ളതായിരുന്നു. കാരണം താങ്കൾ MLA ആണെന്നേ. MLA ആയിരിക്കുമ്പോൾ ചെയ്യേണ്ട മിനിമം ഒരു മര്യാദയുണ്ടല്ലോ. താങ്കൾ എല്ലാവരുടെയും MLA ആണ്. സദാനന്ദ മാസ്റ്ററുടെ MLA ആണ്, BJPക്കാരുടെയും RSSകാരുടെയും സംഘപരിവാറുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും നിഷ്പക്ഷരുടെയും യുക്തിവാദികളുടെയും എല്ലാവരുടെയും MLA ആണ്. അപ്പോൾ MLA ആയിക്കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളിൽ പാർട്ടി പരിപാടികളിൽ ഒരു റെസ്ട്രിക്ഷൻ വേണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സദാനന്ദ മാസ്റ്ററെ വെട്ടിയത് ഇവരല്ല, കാല് വെട്ടിയത് ഇവരല്ല നിങ്ങൾ പറയുന്നു. സമ്മതിച്ചു, ഇവരല്ല, 100% സമ്മതിച്ചു. കോടതിക്ക് തെറ്റുപറ്റിയതാണെന്ന് പറയാം നമുക്ക്. പക്ഷെ പിന്നെ ആരാണ് വെട്ടിയത്? സദാനന്ദ മാസ്റ്ററുടെ കാലെടുത്തത് ആരാണ്? ആരെങ്കിലും ഉണ്ടല്ലോ കുറച്ച് പേര്, അതാരാണ് എന്ന് പറയണ്ടേ? അപ്പോൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഈ 80-ാം വയസ്സിൽ ഇപ്പോൾ ജയിലിൽ പോയി കിടക്കുന്ന ആളുകളെയും അല്ലെങ്കിൽ സ്കൂൾ അധ്യാപകരായിട്ടൊക്കെ ജോലി ചെയ്തവരെയൊക്കെ നമുക്ക് ഇറക്കി വിടാം. ഇവർ സ്കൂൾ അധ്യാപകരൊക്കെ ആയിരുന്നാണ്. എന്താണ് കുട്ടികളെ പഠിപ്പിക്കുന്നത് അവർ? ഇവർ മറ്റ് സർവീസ്, നിങ്ങളവിടെ സർവീസ് സംഘടന, സർവീസ് സഹകരണ സൊസൈറ്റി പോലുള്ള സംവിധാനങ്ങൾ അവിടെ എവിടെയെങ്കിലും ജോലി കൊടുത്താൽ പോരായിരുന്നു. സ്കൂളിലാണ് ജോലി കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ജോലി കിട്ടിയത്. എന്തൊരു സങ്കടമാണ്, സ്കൂൾ കുട്ടികളെയാണ് അവർ പഠിപ്പിക്കുന്നത്. എതിരാളിയുടെ കാല്, രണ്ട് കാലും വെട്ടിയെടുത്തിട്ട് അതിനെ ന്യായീകരിക്കുന്ന കേസുകൾ പറഞ്ഞ് സെഷൻസ് കോടതിയിൽ നിന്ന് പുറത്തിറങ്ങി ജാമ്യത്തിൽ നിന്ന് ആ കേസ് 25,000 രൂപ സെഷൻസ് കോടതി വിധിച്ച് 7 വർഷം സാധാ തടവിന് വിധിച്ചതിന് ഹൈക്കോടതി വീണ്ടും 7 വർഷം എന്നുള്ളത് കഠിന തടവാക്കി 25,000 രൂപ 50,000 രൂപയാക്കി. എന്നിട്ട് സുപ്രീം കോടതി ചെന്നപ്പോൾ അവർ പറഞ്ഞു കേസെടുക്കാൻ പറ്റത്തില്ല എന്ന്. ഇത്രയും നാൾ വഴികൾ 30 വർഷം നടന്നിട്ടും എന്തേ പിന്നെ ശൈലജ ടീച്ചർ തന്നെ ഇവിടെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നല്ലോ. അപ്പോൾ ആഭ്യന്തരമന്ത്രിയായിരുന്ന മുഖ്യമന്ത്രിയോട് പറയണ്ടേ, കണ്ണൂർ തന്നെയുള്ള മുഖ്യമന്ത്രിയല്ലേ, അല്ലയോ മുഖ്യമന്ത്രി, നമുക്ക് ഇതാ യഥാർത്ഥത്തിൽ സദാനന്ദ മാസ്റ്റർ വെട്ടിയത് ഇവരൊന്നുമല്ല, ഇവർ ചുമ്മാ അത് കോടതി പറയുന്നതാണ്, സാഹചര്യ തെളിവുകൾ വേറെയാണ്, കോടതിയിൽ തെളിവാണ് പ്രധാനം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ ഏഴെട്ട് പേരെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം, അല്ലെങ്കിൽ അത് യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞ ഒരു കേസ് വിജിലൻസിനെ കൊണ്ട് അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിനെ കൊണ്ടൊരു കേസ് അന്വേഷിപ്പിക്കാത്തതെന്നേ. അപ്പോൾ എന്നിട്ട് ഇന്നലെ പറയുകയാണ് അവർ തെറ്റ് ചെയ്തില്ല, വീട്ടുകാർക്കറിയാം, അവർക്കറിയാം, വീട്ടുകാർക്ക് സങ്കടം വരുന്നു. എന്താണ് പറയുന്നത് ടീച്ചറെ? നിങ്ങൾ MLA ആണ്, സ്ഥലം MLA ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിൽ ഒരു അവധാനത അല്ലെങ്കിൽ ഒരു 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 എന്താ പറയുക, ഒരു അതിനൊരു ഒരു മതി എന്താ പറയുക, ഒരു പക്വത കാണിക്കേണ്ടിയിരുന്നു. വാക്കുപോലും കിട്ടുന്നില്ല. ഒരു പക്വത കാണിക്കേണ്ടിയിരുന്നു, ഒരു മെച്യൂരിറ്റി കാണിക്കേണ്ടിയിരുന്നു. തീർച്ചയായിട്ടും പോയത് ശരിയായില്ല. പിന്നെ നിങ്ങൾ പറയുന്നു അവിടെ യാത്ര അയപ്പൊന്നുമില്ലായിരുന്നു, എന്താ ട്രോഫി കൊടുത്ത് അയക്കാൻ പറ്റുമോ ജയിലിലേക്ക്? പറ്റൂലല്ലോ. അല്ലെ കേക്കും പിന്നെ ചായയും കൊടുത്ത് അയക്കാൻ പറ്റുമോ? പറ്റില്ല. അവിടെ മുദ്രാവാക്യം വിളിച്ച് പിന്നാലെ ഒരു മുദ്രാവാക്യമല്ല, രസമുള്ള മുദ്രാവാക്യമാണ്. ഇവർ നമ്മളെ നയിക്കുമെന്നാണ്. ആരാ നയിക്കുന്നത്? ക്രിമിനൽ കുറ്റമെന്ന് പറഞ്ഞ് കുറ്റത്തിന് വേണ്ടി കോടതി വിധിച്ച് ജയിലിലേക്ക് അയക്കുന്ന സഖാക്കൾ നമ്മെ നയിക്കും. എന്താണ് നയിക്കുന്നത്? വിപ്ലവം എന്ന് പറഞ്ഞാൽ ഇതാണോ? എതിരാളിയുടെ കാല് വെട്ടിയെടുക്കുന്നതാണോ വിപ്ലവം?
വളരെ സങ്കടകരമാണ്. അപ്പോൾ ഇത് ഇവർ കൊന്നു. പിന്നെ അവിടെ KV സുധീഷിനെ കൊന്നു, SFIയുടെ സംസ്ഥാന പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് കൗൺസിൽ അംഗമായിരുന്ന KT Jayakrishna മാസ്റ്ററെ കൊന്നു. എത്ര കൊലപാതകം അവിടെ നടന്നു. ഈ കൊലപാതകങ്ങളെ തള്ളിപ്പറയണ്ടേ? ഇന്നലെ നിങ്ങൾ സംസാരിച്ച കൂട്ടത്തിൽ ശരി ഇവരല്ല തെറ്റെന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി തള്ളിപ്പറയണ്ടേ? പാർട്ടിയിലെ കേന്ദ്ര കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ കൊലപാതക രാഷ്ട്രീയത്തെ ഞാൻ തള്ളിപ്പറയുന്നു, ആര് ചെയ്താലും തെറ്റാണെന്ന് പറയണ്ടേ? ടീച്ചറെ, അമ്മമാർക്കാണ് ഇല്ലാതെ പോകുന്നത്, മാതാപിതാക്കൾക്കാണ് ഇല്ലാതെ പോകുന്നത്. നമുക്ക് ഇല്ലാതെ പോകുമ്പോൾ അറിയാം അതിൻ്റെ ദുഃഖം. എത്രയോ സഹോദരിമാർ ഭർത്താക്കന്മാരില്ലാതെ, എത്രയോ അമ്മമാർ മക്കളില്ലാതെ, എത്രയോ അച്ഛന്മാർ മക്കളില്ലാതെ, എത്രയോ മക്കൾമാർ അച്ഛനില്ലാതെ കണ്ണൂരിലും നമ്മുടെ കേരളത്തിലാകെ കരയുന്നുണ്ടെന്നറിയാവോ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ. എന്നിട്ട് അതിനെ വന്നിരുന്നങ്ങ് ന്യായീകരിക്കണമെങ്കിൽ ചെറിയ ഉളുപ്പ് പോരാ, വലിയ ഉളുപ്പ് തന്നെ വേണം. എന്തായാലും ടീച്ചറിൻ്റെ പണി ശരിയായില്ല ടീച്ചറെ.